ഹലോ ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും Neethu Madhusworld ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നൊരു അടിപൊളി സെയിൽസ് വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. Lotus ട്യൂബേഴ്സാണ്. ഒത്തിരി ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്, എല്ലാം തന്നെ ട്രോപ്പിക്കൽ വെറൈറ്റീസും ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുൾ കാണാൻ ശ്രമിക്കുക, എന്നാലേ നിങ്ങൾക്കിത് മനസ്സിലാവുള്ളൂ. പിന്നെ കമൻറ്റ് ചെയ്യാൻ മറന്നു പോകണ്ട. വീഡിയോയിൽ നമ്മൾ 3 വിന്നേഴ്സിനെ ഇന്ന് സെലക്ട് ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ വഴി കമൻറ്റ് വഴിയാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. കമൻറ്റ് ചെയ്താൽ മാത്രം പോരാ, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവണം, അതുപോലെ ലൈക്കും ചെയ്തിട്ടുണ്ടാവണം കേട്ടോ. എന്നിട്ട് കമൻറ്റ് ചെയ്യുന്നവർക്കായിരിക്കും നമ്മൾ ഓൾറെഡി സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുന്നവർക്ക് ചെയ്യേണ്ട ആവശ്യം വരില്ല, അല്ലാത്തവർ അങ്ങനെ ചെയ്യുക. എന്നിട്ട് കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർക്കായിരിക്കും നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. നമുക്കിപ്പോൾ ഓപ്ഷനൊക്കെ ഉണ്ട്, ആരൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ നമുക്ക് സെർച്ച് ചെയ്ത് നോക്കാം. അതൊക്കെ ചെക്ക് ചെയ്തിട്ടായിരിക്കും ഞാൻ ഗിഫ്റ്റ് തരുന്നത്. അപ്പോൾ 3 നല്ല വെറൈറ്റീസ്, അത് ഏതൊക്കെ വെറൈറ്റീസാണെന്നുള്ളത് നമ്മൾ അടുത്ത സെയിൽസ് വീഡിയോയിൽ പറയുന്നതായിരിക്കും. ആരൊക്കെയാണ് വിന്നേഴ്സ്, 3 വിന്നേഴ്സ് ആരാന്നും പറയുന്നതായിരിക്കും. അപ്പോൾ ആരും കമൻറ്റ് ചെയ്യാൻ മറന്നു പോകണ്ട. സ്പെഷ്യൽ ഓഫറാണ്, നമ്മുടെ ജൂൺ മാസത്തിലെ സ്പെഷ്യൽ ഗിഫ്റ്റുകളാണ് കേട്ടോ ഇതെല്ലാം. അപ്പോൾ നമ്മൾ പ്ലാൻസ് ഇന്നത്തെ Lotus ട്യൂബേഴ്സിൻ്റെ ഇത് കണ്ടിട്ട് ഫുൾ കണ്ടിട്ട് ഏതൊക്കെ വേണ്ടതെന്ന് പറയുക. നമ്മൾ അയക്കുന്ന DTDC കൊറിയറാണ്, പേയ്മെൻറ്റ് GPay ആണ്. GPay ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് അയക്കുക കേട്ടോ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ. അപ്പോൾ നമ്മൾ അതിന് ശേഷം മാത്രമേ ഓർഡർ കൺഫേം ചെയ്യുള്ളൂ. അപ്പോൾ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ അഡ്രസ്സ് ഫുള്ളായിട്ട് പിൻകോഡ്, ഫോൺ നമ്പർ എല്ലാം അയക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. എന്തൊക്കെ വെറൈറ്റീസാണെന്ന് നോക്കാം. ഈ വീഡിയോയിൽ കാണുന്ന വെറൈറ്റീസ് നമ്മൾ അയക്കുന്നത് തിങ്കൾ, ചൊവ്വ, ബുധൻ ഈ 3 ദിവസം കൊണ്ടായിരിക്കും ഇതിൽ നിന്ന് കിട്ടുന്ന ഓർഡേഴ്സ് അയക്കുന്നത്. പിന്നെ 200 രൂപയ്ക്കെങ്കിലും പ്ലാൻസ് വാങ്ങിക്കാം കേട്ടോ. അത് ഒരു റിക്വസ്റ്റാണ്, കാരണം നമുക്ക് പാക്കിങ് നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ 200 രൂപയ്ക്കെങ്കിലും വാങ്ങിക്കാൻ ശ്രമിക്കൂ ദയവ് ചെയ്ത്. 50 രൂപ മുതൽ ട്യൂബേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞാൽ 50 രൂപയുടെ വാങ്ങിക്കാതെ ഒരു 200 രൂപയ്ക്കെങ്കിലും വാങ്ങിക്കാൻ ശ്രമിക്കൂ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. എന്തൊക്കെ വെറൈറ്റീസാണെന്ന് നോക്കിയാലോ. ഇത് നമ്മുടെ കുടമുല്ലയുടെ ട്യൂബേഴ്സാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ കുടമുല്ല എന്ന് പറഞ്ഞാൽ ഒരു ബൗൾ ലോട്ടസ് ആണ് കേട്ടോ. എൻ്റെ അടുത്ത് ഇന്ന് ഒരാൾ ചോദിച്ചു കേട്ടോ ബൗൾ ലോട്ടസ് ഉണ്ടാവുന്നു, പക്ഷേ അപ്പം ഞാൻ ഇല്ലയെന്ന് പറഞ്ഞു പോയി. സംഭവം കുടമുല്ല ബൗൾ ലോട്ടസ് ആണ് കേട്ടോ. നല്ല വൈറ്റ് ഷെയ്ഡാണ് വരുന്നത്, നിറയെ പെറ്റൽസ് ഉണ്ട്, നല്ല ഭംഗിയാണ്, നിറയെ പൂക്കൾ തരും കേട്ടോ. ദാ ബഡ് കണ്ടോ, ഈ ബഡൊന്നും നമുക്ക് പിടിച്ച് കിട്ടത്തില്ല, പക്ഷേ ഇത് പക്ക ട്രോപ്പിക്കലാണെന്നുള്ളൊരു എക്സാമ്പിളാണ് ഈ ബഡ്ഡുകൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഈ വലിപ്പമൊക്കെ ആണെങ്കിൽ 200, 100 മുതലുണ്ട് കേട്ടോ കുടമുല്ല. 100-ൻ്റെ അല്ല 50 മുതലുണ്ട്. 50-നൊക്കെ ദാ ഇതുപോലത്തെയാണ്. 50-ൻ്റെ വാങ്ങിക്കുന്നവർ പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നവർ മാത്രം വാങ്ങിക്കാം കേട്ടോ. പിന്നെ 100-ൻ്റെ ഉണ്ട്, 180-ൻ്റെ ഉണ്ട്. അതാ ഇതുപോലത്തെ വലിപ്പമുള്ളത് 200-ൻ്റെ ഉണ്ട് കേട്ടോ കുടമുല്ല. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, കാവേരിയാണ് കേട്ടോ. കാവേരി നമുക്ക് എപ്പോഴും സ്ഥിരമായിട്ട് തരുന്നത് ബിന്ദു ചേച്ചി തന്നെയാണ് കേട്ടോ. ബിന്ദു ചേച്ചിയുടെ സ്പെഷ്യൽ വെറൈറ്റിയാണത്. അപ്പോൾ അവിടുത്തെ നല്ല ഹെൽത്തി ആയിട്ടുള്ള അവിടുത്തെ എല്ലാം നമുക്ക് സ്ഥിരമായിട്ട് തരുന്ന എല്ലാവരും നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ് കേട്ടോ അയച്ചു തരുന്നത്. ഇത് കണ്ടോ, നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 180. ഇത്രയും വലിപ്പമുള്ളത് 180 രൂപയുള്ളൂ കേട്ടോ. ഈ വലിപ്പമൊക്കെ ആണെങ്കിൽ 200 രൂപയുള്ളൂ കാവേരി. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ. നല്ല ഹെൽത്തിയാണ്. ഇതൊക്കെ 200 രൂപയുള്ളൂ കേട്ടോ കാവേരിയുടെ.
അടുത്തത് നിറയെ വേരോട് കൂടിയിട്ടുള്ള നല്ല വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. D9-ന്റെ ട്യൂബേഴ്സാണ് നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തതാണ്. ഇതാ നല്ല വലിപ്പമുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ആണെങ്കിൽ 220 രൂപയാണ് കേട്ടോ വരുന്നത് റേറ്റ്. രണ്ടെണ്ണം 220-ന്റെ വലുതുണ്ട്. പിന്നെ വരുന്നതെല്ലാം 180 ആ റേഞ്ച് വരുന്ന തിക്ക് റണ്ണേഴ്സാണ് കേട്ടോ. ദേ ഇത് കണ്ടോ, ദാ ഇതുപോലത്തെ നമുക്ക് ഒത്തിരി ഫ്ലവേഴ്സ് എന്ന വെറൈറ്റിയാണ് കേട്ടോ ഇത്. അപ്പോൾ ദാ ഇതുപോലത്തേക്കാണെങ്കിൽ 180 രൂപയാണ് വരുന്നത്. ഗ്രോത്ത് ടിപ്പ് ഇതാ ഇവിടെയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഓക്കെ ഉള്ളവർ മാത്രം വാങ്ങിച്ചോളൂ കേട്ടോ. ഇതൊക്കെ എന്തായാലും പിടിച്ച് കിട്ടുന്നതാണ് കേട്ടോ. ദേ ഇതൊക്കെ ദേ 180 രൂപയുടെയാണ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. D9 ആണ് കേട്ടോ. ഇത് നമുക്ക് തന്ന ആൾ പറഞ്ഞത് ഫെയറി ഓഫ് the fairest എന്നാണ്. എനിക്കിത് കണ്ടപ്പോൾ, ഫ്ലവർ കണ്ടപ്പോൾ അഖിലയായിട്ട് സാമ്യം തോന്നി. പക്ഷേ അഖിലയല്ല. ഫസ്റ്റ് ദിവസം അഖിലയുടെ പോലെ പെറ്റൽസ് അതുപോലെയല്ല, അതുപോലത്തെ ഒരു ഷേപ്പുള്ള പൂ വിരിയും. സെക്കൻഡ് ദിവസം ഡേ ആവുമ്പോഴേക്കും ഇത് നല്ല വൈറ്റായി മാറും കേട്ടോ. അപ്പോൾ അതിന്റെ വലിയ ട്യൂബറുണ്ട്. ഈ വലിയ ട്യൂബറിന്റെ റേറ്റ് 200 രൂപയാണ്. പിന്നെ 180-ന്റെയാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. ഇതാ ഇതുപോലത്തെ നല്ല ട്രോപ്പിക്കലാണ് കേട്ടോ. ഒത്തിരി ഫ്ലവേഴ്സ് എനിക്ക് തന്നു. ഇതെല്ലാം ദേ 180-ന്റെയാണ് കേട്ടോ. നല്ല വലിയ ട്യൂബേഴ്സാണ് കേട്ടോ ഇതൊക്കെ. 200-ന്റെ രണ്ടെണ്ണം, ഇത് 200-ന്റെ ആണേ. ബാക്കി ചെറുതെല്ലാം 180. ഇതേപോലത്തേക്കാണെങ്കിൽ 100 രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ. ഫെയറി ഓഫ് the fairest എന്നാണ് ഞാനിവിടെ എഴുതുന്നത്. അതാണെന്നാണ് എന്റെ വിശ്വാസം. വന്നിട്ടൊരു റെഡ് വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ദാ 100 രൂപയുള്ളൂ. റെഡ് ഫിലിപ്പ് പോലെയൊക്കെ തോന്നുന്ന അതാണോ എന്ന് എനിക്കറിയില്ല. ചന്ദ്രഭാഗയുടെയൊക്കെ പോലെ ഉണ്ട് ഫ്ലവർ കാണാനായിട്ട്. അപ്പോൾ അതിന്റെ ദാ 100 രൂപയുടെ ദാ ഈ വലിപ്പമുള്ളത്. പിന്നെ ദേ ഇതൊക്കെയാണെങ്കിൽ 170 രൂപയുള്ളൂ കേട്ടോ. നല്ല വലിയ രൂപയാണ്. നമുക്ക് കറക്റ്റ് ഐഡിയ അറിയാത്തതുകൊണ്ട് നമ്മൾ 170 രൂപയ്ക്ക് കൊടുക്കുന്നു എന്നുള്ളൂ കേട്ടോ. രണ്ടെണ്ണം 170-ന്റെയും ഉണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് പറയാം. തമോന്റെ ട്യൂബേഴ്സാണ് കേട്ടോ. ഇതാ നല്ല ഫ്രഷ് ആയിട്ടുള്ളത്. ഈ ഒരു വലിപ്പമൊക്കെ ഉള്ളതാണെങ്കിൽ 180 രൂപ, 180. ഇതാണെങ്കിൽ 200 രൂപ കേട്ടോ. തമോ നല്ല റേറ്റ് ഉണ്ട് തമോന്. പിന്നെ ദാ ഈ ഒരു വലിപ്പമാണെങ്കിൽ 220 രൂപ കേട്ടോ. വേരൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തതുണ്ട് കേട്ടോ ഇതിൽ കുറച്ച് തമോന്റെ. എനിക്ക് ഒത്തിരി ഫ്ലവേഴ്സ് കിട്ടി കേട്ടോ തമോല് ഈ പ്രാവശ്യം. അപ്പോൾ ദേ ഇത് കണ്ടോ, ഇത് എന്റെ നിന്ന് എടുത്തതാണ്. അത് 200 രൂപ തന്നെയാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. തമോ ആണ്, താമരയിലെ രാജ്ഞിയാണ് കേട്ടോ. തമോ ഇല്ലെങ്കിൽ അതൊരു എന്താ പറയുക, അതൊരു കുറവ് തന്നെയാണ് കേട്ടോ താമര സ്നേഹികൾക്ക്. അപ്പോൾ ദേ നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തതിൽ ബഡ് ഉണ്ട് കേട്ടോ. ദേ കണ്ടോ, ഈടാ നല്ല ഫ്രഷ് ആയിട്ടുള്ള ബഡ്. അപ്പോൾ തമോ വേണ്ടവർ വാങ്ങിച്ചോളൂ. ഇത് യെല്ലോ പിയോണിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ രണ്ട് പേഴ്സണിലുണ്ട്. ഇത് വന്നിട്ട് 50-ന്റെ ഉണ്ട്, ഇതിൽ 100-ന്റെ ഉണ്ട് കേട്ടോ. 100-ന്റെ ഒക്കെ ആണെങ്കിൽ ഇതാ ഈ ഒരു വലിപ്പത്തിൽ ഉള്ളതായിരിക്കും നമ്മൾ കൊടുക്കുന്നത് കേട്ടോ 100-ന്റെ. ഇനി 180-ന്റെ 20 200-ന്റെയും കാണിക്കാം. ഇതിൽ വന്നിട്ട് 180-ന്റെ ഉണ്ട്. ഇതാ ഇതൊക്കെയാണെങ്കിൽ 200-ന്റെ ഉണ്ട് കേട്ടോ. യെല്ലോ പിയോണിയാണ്, നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന വെറൈറ്റിയാണ് കേട്ടോ. അടുത്ത വെറൈറ്റിയാണ് കേട്ടോ ജൂലിയറ്റിന്റെ ട്യൂബേഴ്സാണ്. ഇതാ 200 രൂപയാണ് കേട്ടോ. ഇത്രയുണ്ട്, നല്ല വലുതാണ്. പിന്നെ ഈ ടോപ്പ് ഭാഗം പോയതാണ് കേട്ടോ. സൈഡിലെ ഗ്രോത്ത് ഉണ്ട്, അതുകൊണ്ട് മാത്രം 100 രൂപയ്ക്ക് കൊടുക്കുന്നു കേട്ടോ. അപ്പോൾ 200-ന്റെ ഉണ്ട്, 100-ന്റെ ഇതാ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഇത് 100-ന്റെയാണ്. ഇതിന് എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇവിടെ ഇത്തിരി ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടുണ്ട്, പക്ഷെ അത് പിടിച്ച് കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ 100 രൂപയല്ല 50 രൂപയ്ക്ക് കൊടുക്കുന്നു കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം.
ഇത് വന്നിട്ട് പിങ്ക് ജൂപ്പിറ്റർ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഒരാളെൻ്റെ അടുത്ത് ചോദിച്ചു പിങ്ക് ജൂപ്പിറ്റർ ഉണ്ടോയെന്ന്. അതിൻ്റെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സ് നമ്മുടെ അടുത്തുണ്ട്. അതാ ഇതൊക്കെ കഴിഞ്ഞ ദിവസം വന്നതാണ് കേട്ടോ. നമ്മൾ പിന്നെ സെയിൽ വീഡിയോ അങ്ങനെ ഇട്ടില്ല, വേറെ കുറച്ച് ഇതൊക്കെ ആയതുകൊണ്ട് സെയിൽ വീഡിയോസ് ഇടാത്തതുകൊണ്ടാണ് ഇത് ലേറ്റ് ആയത് കേട്ടോ. ഇതൊക്കെ നമുക്ക് കഴിഞ്ഞ ദിവസം വന്നതാണ് പിങ്ക് ജൂപ്പിറ്റർ. അപ്പോൾ 200, 180, 100 കേട്ടോ ആ റേറ്റിലാണ് കൊടുക്കുന്നത്. 200-ൻ്റെയൊക്കെ ആണെങ്കിൽ ഇതാ ഇതുപോലത്തെ വലിയ ട്യൂബേഴ്സ് ആയിരിക്കും. പിന്നെ 180-ൻ്റെയും നല്ല വലുത് തന്നെയാണ് കേട്ടോ. 100-ൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടോപ്പ് ഭാഗം ഇല്ലാത്തതായിരിക്കും 100-ന് കൊടുക്കുന്നത് കേട്ടോ. ഈ സൈഡിലൊക്കെ ഗ്രോത്ത് ഉണ്ടാവും. അപ്പോൾ പിങ്ക് ജൂപ്പിറ്ററാണ്, നല്ല ട്രോപ്പിക്കലാണ്, വാങ്ങിക്കാം. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. ഇത് നമുക്ക് തന്ന ആൾ പറഞ്ഞത് റെഡ് പിയോണി എന്നാണ്. ഫ്ലവറിൻ്റെ പിക്ചർ സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് എന്തോ അതിലും നല്ലൊരു വെറൈറ്റി ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. നല്ല പെറ്റൽസും നിറയെ ഒരു സീഡ് പോഡൊക്കെ ഉള്ളത് നടുക്കായിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഈ വലിയ ട്യൂബറാണെങ്കിൽ 200, പിന്നെ ഇതൊക്കെയാണെങ്കിൽ 180. അപ്പം നിങ്ങൾ ഫ്ലവറിൻ്റെ പിക്ക് കണ്ടിട്ട് വാങ്ങിക്കൂട്ടോ. ഇത് കണ്ടോ, ഇതൊക്കെ 180 രൂപയുള്ളൂ. നല്ല ഭംഗിയുണ്ട് ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. അപ്പോൾ 150 രൂപയ്ക്ക് നിങ്ങൾക്കിത് സ്വന്തമാക്കാം കേട്ടോ. പിന്നെ ഇതാ ഇതുപോലത്തെ ചെറുതാണെങ്കിൽ 70 രൂപയുടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ലോട്ടസിൻ്റെ സ്റ്റാർട്ടിങ് റേറ്റ് 50 തന്നെയാണ് കേട്ടോ. 50, യെല്ലോ പിയോണിയൊക്കെ 50-ൻ്റെ ഉണ്ട്, പിന്നെ 70-ൻ്റെ ഉണ്ട്. അങ്ങനെയൊക്കെ റേറ്റുകളാണ് കേട്ടോ വരുന്നത്. അടുത്തത് പിങ്ക് ക്ലൗഡിൻ്റെ തിക്ക് റണ്ണേഴ്സാണ്. പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബേഴ്സ് വല്ലപ്പോഴൊക്കെ കിട്ടത്തുള്ളൂ. ഇതിൽ ചെറുതായിട്ടൊക്കെ ട്യൂബേഴ്സ് ഉണ്ട്, ചിലതൊക്കെ നല്ല ഫ്രഷ് ആയത് മാത്രമേ നമ്മൾ കൊടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഇതുപോലത്തേക്കാണെങ്കിൽ റേറ്റ് വരുന്നത് 150 രൂപയാണ്. 100-ൻ്റെ ഉണ്ട് 150 കേട്ടോ, അങ്ങനെയാണ് കൊടുക്കുന്നത്. ഇതൊക്കെയാണെങ്കിൽ 100 രൂപയുള്ളൂ കേട്ടോ. പിങ്ക് ക്ലൗഡാണ്, വേണ്ടവർക്ക് വാങ്ങിക്കാം. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, നിറയെ പെറ്റൽസ് ഉണ്ട്. അപ്പോൾ വാങ്ങിക്കാം കേട്ടോ. അടുത്ത വെറൈറ്റി പീക്ക് ഓഫ് പിങ്ക് ആണ് കേട്ടോ. അതിൻ്റെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സാണ് ഇരിക്കുന്നത്. ഒരെണ്ണം 200 രൂപ, രണ്ടെണ്ണം 100 രൂപയുടെയാണ് കേട്ടോ. ചെറുത് തിക്ക് റണ്ണേഴ്സ് 100-ൻ്റെ പീക്ക് ഓഫ് പിങ്ക് ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. പിന്നെ ഇത് നമുക്ക് അതുപോലെ തന്നെ പിങ്ക് ക്ലൗഡിൻ്റെ വന്നതാണ്. അത് ഫ്രഷ് ആയത് മാത്രമേ നമ്മൾ കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതിൽ 100-ൻ്റെ 50-ൻ്റെയൊക്കെ ഉണ്ട് കേട്ടോ പിങ്ക് ക്ലൗഡ്. അടുത്ത വെറൈറ്റി വന്നിട്ട് റെഡ് ഫിലിപ്പാണ് കേട്ടോ. റെഡ് ഫിലിപ്പിൻ്റെ ഇതാ ഒത്തിരി ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വലുപ്പമൊക്കെ ഉള്ളതൊക്കെ ആണെങ്കിൽ 200 രൂപയാണ് കേട്ടോ. നല്ല ഫ്രഷ് ട്യൂബറാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല അടിപൊളി ട്യൂബേഴ്സ്. അപ്പോൾ ഇതൊക്കെയാണെങ്കിൽ ഇത് 200-ൻ്റെ തന്നെയാണ്. പിന്നെ 150-ൻ്റെ ഉണ്ട്, 150-ൻ്റെ ഉണ്ട് ഈ വലുപ്പമൊക്കെ ഉള്ളത്. ഇതൊക്കെ ഇതേ 200-ൻ്റെ വലുത്, നല്ല വലുത്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. റെഡ് ഫിലിപ്പാണ്, നല്ല വെറൈറ്റിയാണ്. അടുത്ത വെറൈറ്റി വന്നിട്ട് ചൈനീസ് റെഡ് ആണ് കേട്ടോ. അതിൻ്റെ രണ്ട് ട്യൂബേഴ്സാണുള്ളത്. ഇതത്ര ഫ്രഷ് അല്ല, അത് കൊടുക്കുന്നില്ല. അപ്പോൾ രണ്ടെണ്ണത്തിൻ്റെ റേറ്റ്, ഒന്നിൻ്റെ റേറ്റ് 200-ഉം ഒന്നിൻ്റെ റേറ്റ് 180 ആണ് കേട്ടോ ചൈനീസ് റെഡ് കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി കർണയാണ്, നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. കർണയുടെ റേറ്റ് വരുന്നത് വലിയ ട്യൂബറിന് 200 രൂപയാണ്. പിന്നെ ഇതാ 150-ൻ്റെയും 100-ൻ്റെയൊക്കെ കാണും കേട്ടോ കർണയുടെ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി ലാവൻഡർ മിൽക്കാണ്. എൻ്റെ ഒരു ഫേവറേറ്റ് വണ്ണാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയാണ് ഫ്ലവേഴ്സ് കാണാനായിട്ട്. സിംഗിൾ പെറ്റൽസ് ആണെങ്കിലും ഭയങ്കര രസമാണ്, വലിയ പൂക്കളാണ്. അതിൻ്റെ 150-ൻ്റെ രണ്ടെണ്ണവും പിന്നെ ഇതാ 70-ൻ്റെ രണ്ടെണ്ണം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ലോട്ടസിൻ്റെ പേര് ലാവൻഡർ മിൽക്ക് കേട്ടോ. ഇത് വന്നിട്ട് ഒറിജിനൽ റെഡ് പിയോണി. നമ്മൾ നേരത്തെ കാണിച്ച റെഡ് പിയോണി പോലെ ഉണ്ട് എന്നാണ് കേട്ടോ പറഞ്ഞത്. ഇത് ഒറിജിനൽ റെഡ് പിയോണിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സ്. അപ്പോൾ ഇത് 180, 100 സ്റ്റാർട്ടിങ് ഉണ്ട്. 100, 180, പിന്നെ 200. വലുത് ഈ വലുപ്പമുള്ളത് 200 കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇതെല്ലാം തന്നെ റെഡ് പിയോണിയുടെ നല്ല ഡാർക്ക് റെഡ് കളർ കണ്ടോ, റെഡ് പിയോണി. അതിൻ്റെ നല്ല ട്യൂബേഴ്സാണ്, വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ വൈറ്റ് നമ്മളിതുവരെ പറഞ്ഞില്ലല്ലേ, തേനാ വൈറ്റ് ഒരു ലോട്ടസ് ഉണ്ട്. വൈറ്റ് ഫോറിനറിൻ്റെ നല്ല ഹെൽത്തി ട്യൂബേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. ദേ ഇത് കണ്ടോ, 100 രൂപയുള്ളൂ കേട്ടോ. നല്ല വലിയ ട്യൂബേഴ്സാണ് നമ്മൾ 100 രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ 50-ൻ്റെ ഉണ്ട്, കാണിക്കാം. ഇതൊക്കെയാണെങ്കിൽ 50 രൂപയുള്ളൂ കേട്ടോ. വലിയ ട്യൂബേഴ്സാണ്, വൈറ്റ് ഫോറിനറാണ്, വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ. എന്നിട്ട് ഒരേ ഒരു ട്യൂബറുള്ളൂ കേട്ടോ, അമേരിക്ക മേലിയാണ്. ദാ ഇത് ഒന്നേ ഉള്ളൂ. അപ്പോൾ ഇത് വേണ്ടവർക്ക് വാങ്ങിക്കാം. 200 കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ ഇത് രണ്ടെണ്ണം നമ്മുടെ കയ്യിൽ നിന്ന് എടുത്ത ഇന്ദുലയുടെ തിക്ക് റണ്ണേഴ്സാണ്, വിത്ത് ബഡാണ് കേട്ടോ. ഇത് കണ്ടോ ബഡ്. അപ്പോൾ ദാ രണ്ടിലുണ്ട് ബഡ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നല്ല വലുതാണ് കേട്ടോ. ഗ്രോത്ത് ടിപ്പ് 3-4 എണ്ണമൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് വേണ്ടവർക്ക് വാങ്ങിക്കാം. 200 രൂപയുള്ളൂ കേട്ടോ റേറ്റ്. ഇന്ദുലേഖയാണെന്ന് നോക്കണേ. അപ്പോൾ ഈ റേറ്റിൽ എവിടെയും കിട്ടത്തില്ല കേട്ടോ. പുതിയ വെറൈറ്റിയാണ്, നല്ല ഭംഗിയാണ് കേട്ടോ പൂക്കൾ. നട്ട് കഴിഞ്ഞാൽ ഒരു മാസം കൊണ്ട് ഉറപ്പ് ബഡ് വരും എന്നുള്ളത് 100% ഉറപ്പുള്ള വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. 200 ഉള്ളൂ. നല്ല സേഫായിട്ട് പാക്ക് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇന്ദുലേഖ വേണം എന്നുള്ളവർക്ക് വാങ്ങിക്കാം. എല്ലാവരും എപ്പോഴും ചോദിച്ചു വരുന്നൊരു വെറൈറ്റിയാണ് ഇത് ബുച്ച. ബുച്ചയുടെ ദേ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സ് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഈ റേറ്റൊക്കെ ഈ ഒരു വലുപ്പമൊക്കെ ആണെങ്കിൽ 100, ഇതൊക്കെയാണെങ്കിൽ 160 ആ ഒരു റേറ്റ് കേട്ടോ. പിന്നെ ഇതൊക്കെ ആകുമ്പോഴേക്ക് 180, പിന്നെ ഇതൊക്കെ ആകുമ്പോഴേക്ക് 200. പിന്നെ ഈ വലിയ ആനക്കൊമ്പൻ ഈ ഒരു ബേസിൻ ഫുള്ളുണ്ട് കേട്ടോ ഇവൻ. അപ്പോൾ അവൻ്റെ നമുക്ക് ഇത്രയുമായിട്ട് അയക്കാൻ പറ്റില്ല. അത് ഇവിടെ ഈ ഒരു പീസ് നമ്മൾ മുറിക്കും, എന്നിട്ട് ഇത് ഇത്രയും ഭാഗമായിരിക്കും അയക്കുന്നത് കേട്ടോ. അതിൻ്റെ റേറ്റ് വരുന്നത് 220 ആയിരിക്കും കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ. ബുച്ചയാണ്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, മീസോക്കാണ്. 4 ട്യൂബേഴ്സ് ഉള്ളൂ കേട്ടോ. രണ്ടെണ്ണം 200-ൻ്റെയും രണ്ടെണ്ണം 100-ൻ്റെയും ആണ് കേട്ടോ വരുന്നത് മീസോക്ക്. ഇത്രയുണ്ട് കേട്ടോ ട്യൂബേഴ്സ്. അടുത്തത് അഖിലയുടെ ട്യൂബറാണ് കേട്ടോ. ദാ നല്ല വണ്ണമുള്ള ട്യൂബറുണ്ട്. അതിൻ്റെ റേറ്റ് 180 രൂപയാണ്. പിന്നെ ദാ ഇതുപോലത്തെ തിക്ക് റണ്ണേഴ്സ് ഉണ്ട് കേട്ടോ. അത് 100 രൂപയുള്ളൂ കേട്ടോ. 100 രൂപയ്ക്ക് ഇത് 100 രൂപ. പിന്നെ രണ്ടെണ്ണം 100-ൻ്റെയും ചെറുതുണ്ടാവും കേട്ടോ. ഇത് വന്നിട്ട് നമ്മുടെ ത്രിവേണി ലോട്ടസിൻ്റെ ഒരു ട്യൂബറാണ് കേട്ടോ. ഇതേ ബഡ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഒരെണ്ണം ഉള്ളൂ, 200 രൂപയാണ് റേറ്റ്. വേണ്ടവർക്ക് വാങ്ങിക്കാം. ടെറസിൻ്റെ മുകളിൽ ഫുൾ അഴുക്ക് പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ക്ലീനിങ് ഉണ്ട്. ഇതൊക്കെ ഒന്ന് സെയിലാക്കിയിട്ടൊന്ന് റെസ്റ്റ് എടുക്കണം, എന്നിട്ട് ഇത് ക്ലീൻ ആക്കണം. ദേ ഇതുപോലെ ചെറിയ ചെറിയ പോട്ട്സിൽ ഞാൻ ഐഡിയ അറിയാത്തേക്ക് ബാക്കി വരുന്ന ബാലൻസ് നട്ടു വെച്ചു കേട്ടോ. എല്ലാം നല്ല വെറൈറ്റീസാണേ. അപ്പോൾ ദേ അതിലൊക്കെ നല്ല വലിയ ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. ഇത്ര വലിയ ട്യൂബേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയും വലുതല്ലെങ്കിലും ഏകദേശം ഒരു മീഡിയം സൈസായിട്ടുള്ള ട്യൂബർ എല്ലാവർക്കും തന്നെ ഫ്രീ ആയിട്ട് നമ്മൾ വിൽക്കുന്നതാണ് കേട്ടോ. ഈ ഒരു സെയിലിൽ വാങ്ങിക്കുന്ന എല്ലാവർക്കും.